സിംബാബ്വെ ഇന്ത്യ തമ്മിലുള്ള പരമ്പരയ്ക്ക് വേണ്ടിയിട്ട് Sanju V Samson already T twenty World Cup കഴിഞ്ഞിട്ട് സിംബാബ്വേയിലെത്തിയത് നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ഇപ്പം സഞ്ജുവിനെ കൂടാതെ ജയ്സ്വാളും ദുബൈയും കൂടി വന്നിട്ടുണ്ട്. അപ്പം ടീമിനൊപ്പം ജോയിൻ ചെയ്ത മൂന്ന് പുതിയ ആളുകൾ സഞ്ജു വി സാംസൺ, ശിവം ദുബെ, യശസ്വി ജയ്സ്വാൾ. ഇനി പറയാൻ വന്ന പ്രധാനപ്പെട്ട കാരണം, പണ്ട് ശരത് പവാർ I C സിയും ബി സി സിയും അടക്കി ഭരിച്ചതുപോലെ ജയ്ഷ I C സിയും ബി സി സിയും അടക്കി ഭരിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം I C സിയുടെ ചെയർമാനായിട്ട് ആളിനി ജയ്ഷ മത്സരിക്കുകയാണെങ്കിൽ മറ്റാരും എതിരെ നിൽക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് അൺഒപ്പോസ്ഡ് ആയിട്ട് ജയ്ഷ I C സിയുടെ ചെയർമാൻ ആവാനാണ് സാധ്യത. ഇതിനകത്ത് ഏറ്റവും സർപ്രൈസിംഗ് ആയിട്ടുള്ള സംഗതി എന്താണെന്ന് വെച്ചാൽ, ജയ്ഷ I C സിയുടെ ചെയർമാനായിട്ട് മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പം അയാൾ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി എട്ടില് ബി സി സി I പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെടാൻ എലിജിബിൾ എലിജിബിൾ ആയി മാറും. അതായത് ഏഹ് തുടർച്ചയായിട്ട് ബി സി സിയുടെ പ്രസിഡന്റായിട്ട് ഇരിക്കുന്നതിനകത്ത് ചില പ്രശ്നങ്ങളുള്ളതായിട്ട് കോടതി ഉത്തരവ് മൂലം ആ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം I C C B C C ആയിട്ട് ഇങ്ങനെ സർക്കിൾ അടിച്ച് ലൂപ്പ് അടിച്ച് ജയ്ഷായ്ക്ക് ഇന്ത്യൻ ഫുട് ഇന്ത്യൻ ക്രിക്കറ്റും ഇന്റർനാഷണൽ ക്രിക്കറ്റും ഒക്കെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കാം. പിന്നെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ വിരാട് കോഹ്ലിയുടെ കാര്യത്തിലും ഏഹ് രോഹിത് ശർമ്മയുടെ കാര്യത്തിലുമാണ്. നമ്മുടെ social media interaction rate World Cup സമയത്ത് രോഹിത് ശർമ്മയ്ക്ക് അഞ്ച് പോയിന്റ് അഞ്ച് മില്യൺ ആയിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. പിന്നെ വിരാട് കോഹ്ലിക്ക് നാല് പോയിന്റ് ഒന്ന് മില്യൺ ആണ്. പിന്നെ വേറൊരു കാര്യം, ഏഹ് രോഹിത് ശർമ്മയുടെ ഫോട്ടോ ഉണ്ടല്ലോ, മറ്റേ ഏഹ് ഈ വേൾഡ് കപ്പ് സെലിബ്രേഷൻ്റെ ആ ഫോട്ടോ ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് ചെയ്യപ്പെട്ട സോഷ്യൽ മീഡിയ പിക്ചറാണ് ഏഷ്യയിൽ കേട്ടോ. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഏഹ് ഇത്രയേ ഉള്ളൂ പ്രധാനപ്പെട്ട സാധനങ്ങൾ. പിന്നെ ഏഹ് ബാബർ അസമിൻ്റെയും പാകിസ്ഥാൻ ക്രിക്കറ്റിൻ്റെയും കുറേ കാര്യങ്ങളുണ്ട്. ഏഹ് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം കേട്ടോ.